ഫൈറ്റിംഗ് സമയത്ത് ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചു നിർത്തി. വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ഫൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് മാസ്റ്റർ ഇല്ല, റിഹേഴ്സലില്ല, നാടനടി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് jayaram പോയി കഴിഞ്ഞോണ്ട് എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, പിന്നെ വലിയ താരമാണെന്ന് നോക്കണ്ട, കിട്ടിയാൽ തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. മുറിഞ്ഞിട്ട് സിൽക്ക് മുണ്ടാണ്, ആ മുണ്ട് നിറച്ച് ബ്ലഡ്. ജയറാമിനും ചെറുതായിട്ടുള്ള പരിക്കുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മുഖം നമ്മുടെ പ്രേക്ഷകർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തില്ല.
ആ
മുഖം ക്യാച്ച് ചെയ്യുന്ന മുഴുവൻ ആ ഇന്നലെയിലെ ആ സ്ത്രീലമ്പടനായ കഥാപാത്രത്തിന്റെ മുഖം.
അതെ അതെ, മുപ്പത്തിയഞ്ച് വർഷമേ,
അത് ഇപ്പോഴും അതാണ് രജിസ്റ്റർ ആവുന്നത് ഇന്നലെയിൽ.
മുപ്പത്തിയഞ്ച് വർഷം.
ശരിക്കും പറഞ്ഞാലേ അത് അമ്മാതിരി പണിയില്ല പടത്തിൽ ചെയ്തു വെച്ചേക്കുന്നത്. നമുക്ക് അടിച്ച് കൊല്ലാൻ തോന്നി ഇവനെ, അമ്മാതിരി വർക്കാണ് ചെയ്തത്.
അത് കഴിഞ്ഞപ്പോഴേ
ആ
എൻ്റെ ആദ്യത്തെ പടമാണല്ലോ ഇൻട്രൊഡ്യൂസിങ്.
അല്ല, ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, ഈ ആദ്യ പടമാണ് പത്മനാഭ സാറിൻ്റെ പടമാണ്, ജയറാമിൻ്റെ ഭയങ്കര ഒരു ഒരുപാട്
പക്ഷേ അത് എന്താണെന്നറിയോ, ആദ്യത്തെ പടം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നര മാസം മർക്കാരയിലുണ്ടായിരുന്നു ഷൂട്ടിങ്ങൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഖത്തറിലേക്ക് പോയി വിത്ത് ഫാമിലി. അപ്പോൾ കോള് വരുന്നത്, എൻക്വയറി വരുന്നത് മുഴുവൻ ഇതാർക്കും അറിയില്ല ഇതാരാണെന്ന്.
ആ ആ അതെ, അതിനു മുമ്പും കണ്ടിട്ടുമില്ല, അതിനു മുമ്പും കണ്ടിട്ടുമില്ല.
എൻക്വയറി വരുന്നത് ഏ അല്ല, അത് കഴിഞ്ഞ് ഞാനങ്ങ് പോയല്ലോ.
ആ
എൻക്വയറി വരുന്നത് മുഴുവൻ സാറിൻ്റെ അടുത്തേക്കാണ്. വിളിക്കുന്നുണ്ടേ പറയും, അച്ഛാ ഒരു പതിനെട്ട് പടത്തിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലത് നല്ലതാണ്, ചിലത് കുറച്ചേ ഉള്ളൂ, കുറച്ചുള്ളതെല്ലാം ഞാൻ ഒഴിവാക്കി. അപ്പോൾ വന്നിട്ട് തീരുമാനിക്കാം. അപ്പം ഞാൻ Cinema റിലീസായെന്ന് ന്യൂ തിയേറ്ററിൽ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞല്ലോ സാറിനെ കണ്ടു. അപ്പോൾ സാറ് പറഞ്ഞു, ആ അച്ചായൻ്റെ അതേ കോസ്റ്റ്യൂമിൽ വരണം, ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ആളുകൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നടന്നു വരണം, ഞാനവിടെ ഉണ്ടാകും. അങ്ങനെ നടന്നു വരുന്ന ആളുകളെല്ലാം പൊതിഞ്ഞു. ആ റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അത് കഴിഞ്ഞ് ഞാൻ ഉടനെ പോയി. പിന്നെ അപ്പം ഞാനത് കൺഫ്യൂസ്ഡായി, Cinema യിൽ സജീവമായിട്ട് നിൽക്കണോ അതോ എൻ്റെ അവിടെയുള്ള അതൊക്കെ സാറിനറിയാം, സാറ് വന്നിട്ടുണ്ട് അവിടെ.
തുടരണോ പോണോ നിൽക്കണോ? പത്മനാഭ പത്മനാഭ സാറിനറിയാം.
ആ അപ്പോൾ
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ പടത്തിലേക്ക് എൻട്രി ചെയ്യുന്നത്, എങ്ങനെയാണിത്?
എൻട്രി ഞാൻ ഓഡീഷന് പോയി.
ആ
ഞാൻ ഖത്തറിലായിരുന്നപ്പോൾ അബുദാബിയിലാണല്ലോ ഇതിൻ്റെ പ്രൊഡ്യൂസർ അഷ്റഫ്. അഷ്റഫാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. അഷ്റഫാണ് എന്നെ റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ അഷ്റഫും സാറും കൂടെ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഒന്ന് വരണം കാണണമെന്ന് പറഞ്ഞു ഓഡീഷനിൽ. അങ്ങനെ ഞാനിവിടുന്ന് ഓഡീഷന് പോയി. ഓഡീഷൻ കഴിഞ്ഞ് സെലക്റ്റായി അങ്ങനാണ് വന്നത്.
വന്നത്
അഷ്റഫ് പ്രൊഡ്യൂസറുടെ ഒരു പ്രത്യേക താല്പര്യം ഇതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഓപ്പണിങ് എനിക്ക് കിട്ടിയത്.
സുന്ദരനും വഷളനുമായ വില്ലൻ, അതാണ് ഇതിൻ്റെ.
അത് അത് അശോകൻ, jayaram, അങ്ങനെ ആ ഒരു സീരീസില്ലേ, അതിൽ വന്ന ഒരാളാണ്. ഞാൻ മാത്രമേ ഉള്ളൂ സജീവമായി നിൽക്കാതെ പോയത്. അപ്പം സാറ് തന്നെ പറഞ്ഞു, അവിടുത്തെ ജോലിയും സെറ്റപ്പും ഒന്നും കള കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട, വർഷത്തിൽ ഞാനൊരു പടം ചെയ്യും, അതിനകത്തൊരു നല്ല വേഷമുണ്ടാകും. അപ്പോൾ ഞാൻ ഗന്ധർവൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ പറഞ്ഞു ഇതിനകത്ത് വരണ്ട, ഇനി ഒരു വർഷം അടുത്ത പടത്തിൽ വന്നാൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. അടുത്ത കൊല്ലം സാറങ്ങ് പോയി.
ആ ഒരു അവസരം കിട്ടിയത് പിന്നെ അല്ലേ?
ആ അതോടുകൂടി എനിക്ക് ഈ എൻ്റെ ആ ഒരു സിനിമയിലേക്കുള്ള മോഹമൊക്കെ അതോടുകൂടി അങ്ങ് തീർന്നു. പിന്നെ പല സിനിമകളും ഖത്തറിലും ദുബായിലും ഒക്കെ ഷൂട്ട് ചെയ്യാൻ വരുമ്പോൾ അവരൊരു വേഷം ഒഴിച്ചിടും.
ആ ആ
കനലിലൊക്കെ അങ്ങനെയായിരുന്നു.
അങ്ങനെ കിട്ടിയത്. ഈ ഇന്നലയിലേക്ക് ഒന്നുകൂടെ ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ. ഈ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും മനസ്സിലേക്ക് കയറുന്ന വലിയൊരു ഭയങ്കര പടമാണ്.
ആ
അത് ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കഥയാണ്. ഇത്തരം ഒരു സക്സസ് ആവുന്ന അന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. സാറും പുതുമുഖം കൂടിയാണ് പടത്തിൽ.
അറിയില്ലായിരുന്നു.
അറിയത്തില്ല. ആ
ഈ Cinema എന്ന് പറയുമ്പോൾ അത് സംവിധായകൻ്റെ മനസ്സിലാണ്, സംവിധായകൻ്റെ കലയാണല്ലോ, അദ്ദേഹത്തിൻ്റെ മനസ്സിലാണ് Cinema. പിന്നെ ഈ ഞാനൊരു പത്ത് നാൽപ്പത് കൊല്ലം നാടകരംഗത്തായിരുന്നു, തിയേറ്ററിലായിരുന്നു.
ആയിരുന്നു, ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നല്ലോ.
അപ്പം നമ്മൾ ഡയലോഗ്സ് ഇതെല്ലാം കാണാതെ പഠിച്ച് ഒക്കെയാണ് വരുന്നത്. സാറ് പറഞ്ഞ് ഡയലോഗ്സ് ഒന്നും അന്നേരം പറഞ്ഞു തരും, അത് മാത്രമേ പറയാവൂ, ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങോട്ട് സ്ക്രിപ്റ്റ് ചോദിച്ചു. അപ്പം പറഞ്ഞ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് മർക്കാരയിലാണ് ഷൂട്ടിങ്. എൻ്റെ ഷെഡ്യൂൾ ഡേറ്റിനൊരു മൂന്ന് ദിവസം മുമ്പ് ഞാൻ പോയി. എന്തിനാന്നറിയോ, ജീവിതത്തിൽ ഞാൻ ഷൂട്ടിങ് കണ്ടിട്ടില്ല. സിനിമയിൽ അഭിനയം, സിനിമയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എല്ലാ സിനിമകളും ഞാൻ കാണും, ഷൂട്ടിങ് കണ്ടിട്ടില്ല.
ഷൂട്ടിംഗ് കണ്ടിട്ടില്ല.
അന്നെല്ലാം മദ്രാസിലാണല്ലോ. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞുടനെ ആ അച്ചായൻ വന്ന ഏതായാലും നന്നായി. ആ ഒരു മൂന്ന് ദിവസം ജയറാമിൻ്റെയും ശോഭനയുടെയും സോങ് കട്ട് എടുക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ കന്നഡ പടത്തിൽ ശോഭന എൻഗേജ്ഡായിപ്പോയി, ശോഭന വരുന്നില്ല. അപ്പം നാളെ രാവിലെ അച്ചായനും പിന്നെ ജയറാമുള്ള ഫൈറ്റ്, ആദ്യത്തെ ദിവസം ഫൈറ്റ്. അങ്ങനെയാണത്.
അപ്പം ജയറാമിനോട്ടൊക്കെ അടുത്ത് പരിചയപ്പെട്ടുള്ള സമയം അങ്ങനെ ഒരു ഒരു നായകനെ അതിൽ പരിചയപ്പെടുന്ന ആ സിനിമയിലല്ലേ ജയറാമിനോട്ടൊക്കെ?
ആ അതിൽ എല്ലാവരും ആദ്യം കാണുന്നത് suresh gopi ആണേലും ജയറാമിനെ ആണേലും ക്യാപ്റ്റൻ രാജു, ഇവരെ എല്ലാം ആദ്യം കണ്ട് പരിചയപ്പെടുന്ന അവിടെ വെച്ചാണ്.
എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട്, എന്തെങ്കിലുമൊക്കെ സജഷനൊക്കെ പറഞ്ഞ് jayaram പറഞ്ഞായിരുന്നോ അച്ഛൻ എന്നോട് വല്ലോ?
അത് സാർ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. എന്ന് പറഞ്ഞു, നാടകം സിനിമയും തമ്മിലുള്ള വ്യത്യാസം, എക്സ്പ്രഷൻസൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസേ ആകാവൂ, റിയലിസ്റ്റിക് ആയിരിക്കണം, അഭിനയത്തിൻ്റെ അംശം പോലും ഉണ്ടാകാൻ പാടില്ല. കാരണം ഞാൻ നാടകരംഗത്തു നിന്ന് വന്നത് കൊണ്ട് ആണ് അദ്ദേഹം അത് പറഞ്ഞത്. അപ്പം ഞാൻ കെയർഫുള്ളായിരുന്നു. ഫസ്റ്റ് ഡേ ഒരു ദിവസം ഫുള്ളാണ് ആ ഷൂട്ടിങ്.
പിന്നെ
എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ അതിൻ്റെ സിനിമയിൽ എന്തെങ്കിലും രസകരമായ നിമിഷം ഓർക്കുന്നുണ്ടോ?
ആ രസകരമായ ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ ഫൈറ്റിങ് സമയത്ത് ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചു നിർത്തി. വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ഫൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് മാസ്റ്റർ ഇല്ല, റിഹേഴ്സലില്ല, നാടനടി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് jayaram പോയി കഴിഞ്ഞോണ്ട് എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, പിന്നെ വലിയ താരമാണെന്ന് നോക്കണ്ട, കിട്ടിയാൽ തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
ജയറാമിനെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം jayaram പറഞ്ഞു, സാറേ നാടകക്കാരനാ, വല്ലതും വെച്ച് ഒറിജിനൽ അടിയൊക്കെ തന്നാൽ. ഓ ഇല്ല കുഴപ്പമൊന്നുമില്ല, അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ. പക്ഷെ ഒറിജിനൽ അടിയായിരുന്നു.
ഒറിജിനൽ അടിച്ചാ?
ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവൻ വന്നല്ലോ, അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെറഞ്ഞൊന്ന് നോക്കും, നോക്കിയിട്ടൊന്ന് നടന്നു വരുമ്പോൾ ഇവിടെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഒരു ചീട്ട്, ആ രക്ഷപ്പെട്ട് ജോക്കറാ കിട്ടിയത്. ഇങ്ങനെ വെക്കുക ഒരൊറ്റ അടിയാണ്.
ശരിക്കും അടിച്ച്.
ആ അടിയിൽ ഞാനങ്ങ് മറിഞ്ഞു വീണു. രണ്ടാമത്തെ അടി ശ്രീനാഥിനാണ് കിട്ടിയത്. പിന്നെ പിന്നെ അവിടെ കിടന്ന അടിയാണ്. ആ അടി ഞാനും കൊടുത്തു. അടി കഴിഞ്ഞിട്ട് അവിടെ ആ സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ ചെടി ചെടിച്ചട്ടികളുണ്ടായിരുന്നു. അതെല്ലാം മറിച്ചിട്ട് ഒരു നാലഞ്ച് പേരാണ് എന്നെ പിടിക്കുന്നത്, ജയറാമിനെ കുറച്ച് പേര്.
സോ ഓ
അങ്ങനെ അടിയെല്ലാം കഴിഞ്ഞ് താഴെ വന്ന് പിന്നെ നിന്നെ ഞാൻ കണ്ടോളാം അവിടെ, നിന്നെ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അത് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ എന്ത് പറ്റുമെന്ന് പറയാം, ജയറാമിൻ്റെ കാലിൽ കിടന്ന പുതിയ ചെരുപ്പായിരുന്നു. ആ ചെരുപ്പ് കൊണ്ടിട്ട് എൻ്റെ കാല് ആ ദൈവ് ഇപ്പം ഇപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട്.
ഇതോ ഈ പരിക്ക് ഇപ്പോഴും ഉണ്ട്, മുപ്പത് വർഷത്തിന് മുമ്പുള്ള.
ഇത് മുറിഞ്ഞിട്ട് സിൽക്ക് മുണ്ടാണ്.
എന്റെ ദൈവം. ആ
ആ മുണ്ട് നിറച്ച് ബ്ലഡ്.
ആ ആ ആ
ജയറാമിനും ചെറുതായിട്ടുള്ള പരിക്കുണ്ട്. അപ്പോഴത്തേക്ക് അന്ന് ഈ കംപ്ലീറ്റ് പത്രക്കാരാണ് വരുന്നത്. നാലഞ്ചാറ് പത്രക്കാർ, ക്യാമറ, മണ്ണാറക്കയം ബേബി, അങ്ങനെയുള്ള നാന, ചിത്രഭൂമി, ഇവരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവരതൊരു ഒരു ഒരു ഹൈപ്പായിട്ട് എടുത്തിട്ട് ആംബുലൻസ് ഉടനെ തന്നെ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് ഞങ്ങൾ രണ്ടുപേരെ കൂടെ കയറ്റി നേരെ ആംബുലൻസ് ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ജയറാമിൻ്റെ എൻ്റെ കാല് ഡ്രസ്സ് ചെയ്തു. കുറച്ച് സമയം അവിടെ ഇട്ടിരുന്നു. പിറ്റേന്ന് ഇത് ഭയങ്കര വൈറലായിട്ട് ഇങ്ങ് വന്നില്ലയോ എല്ലാ Cinema മാഗസിനിലും. ആദ്യത്തെ Cinema ജ്യോത്സ്യന്മാർ പറയുന്നത് ആദ്യത്തെ പടത്തിൽ ബ്ലഡ് കണ്ടാൽ അത് നല്ല ലക്ഷണമാണെന്നാണ് പറയുന്നത്.
ആ രണ്ടുപേർക്ക് ശരിക്കും രക്തം ഉണ്ടായി രണ്ടുപേർക്ക്.
ആ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
ആ ആ
അതാണ് രസകരമായ ഒരു
അല്ല, എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം ഒരുപാട് പടങ്ങൾ അഭിനയിച്ചു വരുന്ന ആളാണ് jayaram.
ആ
അദ്ദേഹം തല്ലുമ്പോഴും എന്ത് സംഭവിക്കുന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
സാറിന് പേടി ഉണ്ടായിരുന്നു?
ജയറാമിൻ്റെ അപരൻ കഴിഞ്ഞിട്ട് മാളൂട്ടി കഴിഞ്ഞിട്ട് അവിടുന്നാണ് ഇങ്ങോട്ട് വന്നത്,
ഉം, ഉം, ഉം.
മൂന്നാമത്തെ പടം.
മൂന്നാമത്തെ പടം ഇത്.
ആ suresh gopi ഇൻ്റർവെല്ലിന് ശേഷമേ ഉള്ളൂ.
ആ വരുന്നു. അല്ല, എങ്കിലും അങ്ങനെ ആ ഒരു
ക്ലൈമാക്സ് പിന്നെ അതാണ് suresh gopi ക്ക് കിട്ടിയ ഏറ്റവും ഗംഭീരമായൊരു ക്ലൈമാക്സ് അല്ലേ.
ക്ലൈമാക്സ് ഗംഭീരമായിട്ടുണ്ട്. അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റായി പോയത്.
നൂറ് ദിവസം ഓടിയ പടമാണ്,
അതെ അതെ അതെ, ശരിയാ.
നൂറ് ദിവസം ഓടിയ പടമാണ്.
അപ്പം നിങ്ങൾക്ക് മൂന്ന് jayaram, suresh gopi സാർ ഭയങ്കര ഗുണം ചെയ്തൊരു പടമായി പോയി അല്ലേ?
അതെ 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 അതെ. അത് ഉപയോഗിക്കാതെ ഇരുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
ബിസ് ഉപയോഗിച്ചില്ല അവസരം, പിന്നീട് ഉപയോഗിച്ചില്ല.
ഉപയോഗിച്ചില്ല, അവസരങ്ങൾ ഉപയോഗിച്ചില്ല.
എത്ര നല്ല വ്യൂസപ്പ് കിട്ടിയിട്ടും.
അതെ അതെ.
ആ.